പുതിയ ദീപം കൊളുത്തുക നാളത്തിൽ, പുതിയ ജീവൻ തുടിക്കട്ടെ മേൽക്കുമേൽ. അരിയ സൗഭാഗ്യധാരകൾക്കക്ഷയ ജരിതയാക നീ കർഷക ക്ഷേത്രമേ.
എലിക്കുളത്ത് കാർഷികമേള സംഘടിപ്പിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കോട്ടയം ജില്ലാ പോഷക സമൃദ്ധി മിഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല കാർഷിക മേള സംഘടിപ്പിച്ചു. ഇളങ്കുളം സെന്റ് മേരീസ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന മേള government chief whip doctor N Jayaraj M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിൻ്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെയും നമ്മുടെ കോട്ടയം ജില്ലയിലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കർഷക കാർഷികോത്സവ പരിപാടികൾ ഇന്നിവിടെ സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമാണ്. വൈവിധ്യമാർന്ന ഒട്ടേറെ പരിപാടികൾ, കർഷക സെമിനാറുകൾ, കാർഷിക സെമിനാറുകൾ, ആരോഗ്യ സെമിനാറുകൾ, അതോടൊപ്പം തന്നെ ഏഹ്, സൗജന്യ രജിസ്ട്രേഷൻ, കതിരുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ, പരമ്പരാഗത വിത്തിനങ്ങളുടെ പ്രദർശനം, അങ്ങനെ ഒട്ടേറെ പ്രോഗ്രാമുകൾ, പ്രത്യേകിച്ച് പോഷകാഹാര പാചക മത്സരം ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകാനും കർഷകരെ കൂടുതലായി മേഖലയിലേക്ക് ആകർഷിക്കുകയും ചെയ്യുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അടിസ്ഥാനപരമായ ഒരു പ്രശ്നം നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ ഒരു കാർഷികാധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയുടെ ഉത്തേജനവും കാർഷിക മേഖലയുടെ പുരോഗതിയുമാണ് അടിസ്ഥാനപരമായി ഈ മേഖലയിൽ നമ്മുടെ ഏത് വികസന പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനപരമായ മൂല്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. പക്ഷേ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആശങ്കകൾ ഈ മേഖലയുമായിട്ട് പിന്തുടരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എങ്കിൽ പോലും മണ്ണിനോടുള്ള വലിയൊരു പ്രതിപത്തി, മണ്ണുമായിട്ടുള്ള ഒരു ആത്മബന്ധമാണ് യഥാർത്ഥത്തിൽ കൃഷിക്കാരെ, കർഷകരെ ഈ മേഖലയിൽ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന ഗവൺമെന്റ് കർഷക കാർഷിക വകുപ്പ് ഉൾപ്പെടെ കർഷകർക്ക് ഒരുപാട് ഏഹ്, നല്ല പദ്ധതികൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയെ ആകർഷിക്കാൻ, കൃഷിക്കാരെ രംഗത്ത് നിർത്താൻ ഏഹ്, നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും സഹായത്തോടെ ഉൽപാദന മേഖലയുമായി ബന്ധപ്പെട്ട് സബ്സിഡികളും അതോടൊപ്പം തന്നെ വിത്തിനങ്ങളും ഒക്കെ നൽകി ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഉൽപാദനത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട ഉൽപാദന ഉപാധികളുടെ പ്രശ്നങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിൻ്റെ വിലയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. പക്ഷെ നമുക്കറിയാം, ആഗോളവൽക്കരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വില നിലവാരത്തിൽ പലപ്പോഴും നമുക്ക് ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം. റബ്ബറിന്റെ വില നമുക്കറിയാം. ഈ ഗവൺമെന്റ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഈ ഈ ചെറിയ കാലയളവിൽ അഞ്ച് വർഷക്കാലത്തിനിടയിൽ രണ്ടായിരത്തി എഴുപത്തി എട്ട് കോടി രൂപയാണ് സബ്സിഡി ഇനത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ഈ റബ്ബർ വില സുധാരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ കൃഷിക്കാർക്ക് നൽകി.
Pala M L A Mani C Kappan അധ്യക്ഷനായിരുന്നു.
ഉണ്ടാക്കാൻ കഴിയും. കേരളത്തെ സംബന്ധിച്ച് ഇല്ലാത്ത ഒരു പതിനായിരം ടണ്ണിന്റെ കോൾഡ് സ്റ്റോറേജ്, ഒരു ഫുഡ് പാർക്കും ഉണ്ടായാൽ ഈ പാലാ നിയോജകമണ്ഡലത്തിൽ കൃഷി വ്യാപകമായി വരുമെന്നതിന് സംശയമില്ല.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ മുഖ്യപ്രഭാഷണം നടത്തി.
വിരളമായിരിക്കും. ഒരു വഴിപാട് നടത്തുന്ന മാതിരി ആളുകൾ. നമ്മുടെ കൃഷി വകുപ്പ് സംസ്ഥാന തലത്തിൽ നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ പുതിയ പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടാണ് കാലങ്ങളായി കൃഷി വകുപ്പ് മുന്നോട്ട് പോകുന്നത്.
ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജോ ജോസ് പദ്ധതി വിശദീകരണം നടത്തി.
ശ്രീമതി ബെറ്റി ജോയി മണിയങ്ങാട്ട്, പോഷക പലഹാര പാചക മത്സരം ഉദ്ഘാടനം ചെയ്ത ശ്രീ ജിമ്മി ഈറ്റത്തോട്ട്, അതുപോലെ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീമതി ബെറ്റി ഷാജൻ, ചെയർപേഴ്സൺ, ജില്ലാ പഞ്ചായത്ത്.
കാർഷിക പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് നിർവഹിച്ചു.
നമ്മുടെ മേഖല, പ്രത്യേകിച്ചും പാമ്പാടി ബ്ലോക്കിൽപ്പെട്ട പഞ്ചായത്തുകളെല്ലാം കാർഷിക ഈ നാല് കഴിഞ്ഞ നാല് വർഷങ്ങൾ കൊണ്ട് ഈ വർഷം അഞ്ചാമത്തെ വർഷം നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി ഒട്ടേറെ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുന്നുണ്ട്.
പോഷക പലഹാര പാചക മത്സരത്തിന്റെ ഉദ്ഘാടനം എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമിച്ചൻ ഈറ്റത്തോട്ട് നിർവഹിച്ചു. എലിക്കുളം പഞ്ചായത്ത് വികസന standing committee chairman S Shaji സ്വാഗതവും എലിക്കുളം പഞ്ചായത്ത് കൃഷി ഓഫീസർ പ്രവീൺ കെ നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട്
ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം
ജെസി ഷാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ T N Girish Kumar, Josmon Mundakkal, Pampady block panchayat vice president M K Radhakrishnan, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ റജിമോൾ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസ്മോൾ മാത്യു, പാമ്പാടി ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലെൻസി തോമസ്, എലിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂര്യാമോൾ, എലിക്കുളം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി അന്ത്യാക്കുളം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അഖിൽ അപ്കുട്ടൻ, പഞ്ചായത്ത് അംഗങ്ങളായ സിനി ജോയ്, മാത്യൂസ് പെരുമനങ്ങാട്ട്, ആശാമോൾ, സിൽവി വിൽസൺ, ദീപ ശ്രീജേഷ്, നിർമ്മല ചന്ദ്രൻ, ജെയിംസ് ജീരകത്ത്, യമുന പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഉൽപ്പന്നമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് റബ്ബറിന്റെ ചെടിച്ചട്ടി റബ്ബർ
മേളയോടനുബന്ധിച്ച് നടന്ന കാർഷിക സെമിനാറിൽ കൃഷിവകുപ്പ് retired farm superintendent superintendent Bijumon Zacharia, Kanjirappally taluk ആശുപത്രി മുൻ superintendent doctor T N Gopi Gopinatha Pillai തുടങ്ങിയവർ സംസാരിച്ചു. ക്വിസ് മത്സരത്തിൽ അകലക്കുന്നം കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. ബി പി കെ പി അകലക്കുന്നം കൃഷിഭവൻ എഫ് ഐ ജി ഗ്രൂപ്പിന്റെ നാടൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ജൈവ കൂട്ടുകളുടെയും പ്രദർശനം മേളയിൽ ശ്രദ്ധേയമായി.
സാധിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട്.